ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഇടുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എന്നെ കൊല്ലല്ലേ, ഞാനിനി നന്നായിക്കോളാം കേട്ടോ. നമ്മൾ ഓണത്തിൻ്റെ സ്കൂളിലെ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് ഇത്. രണ്ട് ദിവസത്തെ വീഡിയോ ഒറ്റ ദിവസമായിട്ട് ഞാൻ എടുത്ത് എന്നേ എൻ്റെ ഫോണിൽ വെച്ചേക്കുകയാണ്. പക്ഷേ എനിക്കിടാൻ ഇതുവരെ സമയം കിട്ടിയില്ല ഗൈസ്. ഇനി എനിക്ക് ഫോണിൽ നിന്ന് മെമ്മറി റിലീസാക്കണമെങ്കിൽ ഇത് നമ്മൾ അപ്ലോഡ് ചെയ്തേ മതിയാകും. അങ്ങനെയുള്ളൊരു അവ നിർബന്ധിത അവസരത്തിൽ ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കാൻ നിർബന്ധിതയായതാണ്. ക്രിസ്മസ് ആയി, അപ്പോഴാണ് ഓണം സെലിബ്രേഷനും കൊണ്ട് വന്നേക്കുന്നത് എന്നൊന്നും തോന്നില്ലേ. അങ്ങനെ രാവിലെ നമ്മളിപ്പോൾ അതുപോലെ മീൻകടയിൽ പോയി മീനൊക്കെ വാങ്ങിച്ചു, അതൊക്കെ കറി വെച്ചു. ചോറുണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരത്തെ വിളിച്ച് നമുക്ക് പിള്ളേർക്ക് പട്ടുപാവാട ഉടുപ്പിൻ്റെ അസസറീസൊക്കെ വാങ്ങിക്കാൻ. അപ്പോൾ നമ്മൾ വാങ്ങിക്കാനായിട്ട് നമ്മൾ ആദ്യം എം എ ഗാർമെൻറ്റ്സിലോട്ട് പോയി പട്ടുപാവാട ഉടുപ്പൊക്കെ ഒന്നും കൂടെ നോക്കാൻ, നമുക്ക് നല്ലൊരെണ്ണം കൂടെ ഒക്കെ എടുക്കാവുന്ന. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് സന്തോഷമായ ഒരു കാര്യം നടന്നു. എന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് രണ്ട് പേര് വന്ന് കേട്ടെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സാണെന്ന്. എനിക്കിതിൽ പരം സന്തോഷം വേറെയില്ല. കാരണമെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കണോ വിചാരിക്കുമെന്ന് വിചാരിച്ച് നമ്മളൊരു കാര്യവും ചെയ്യരുത്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റിലൂടെയാണ് ഞാൻ ഇത് തുടങ്ങിയത്. ഒരുപാട് പേര് നെഗറ്റീവ് അടിച്ച് നിനക്ക് വേറെ പണിയില്ല അങ്ങനെ എങ്ങനെയാന്നൊക്കെ. അപ്പോൾ ഈ ഒരു പൊതു സദസ്സിലിറങ്ങിയപ്പോൾ ഒരാളെങ്കിലും എന്നെ തിരിച്ചറിഞ്ഞപ്പോൾ എനിക്കത് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് എനിക്ക് തോന്നി. ഞാൻ എൻ്റെ പഴങ്കഥകളൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ ലാവണ്ടറിലോട്ട് വന്നു. അവിടെ ഭയങ്കര ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ, ഓണമൊക്കെ അടുപ്പിച്ചില്ലേ. അവിടുന്ന് നമ്മൾ വളയമാലയൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് അയലത്തെ വീട്ടിലെ ഇലയെല്ലാം പറിക്കുകയാണ് ഗൈസ്. ഇതവർ കാണുമ്പോൾ എന്നെ ഓടിച്ചിട്ടടിക്കുമായിരിക്കും. അവിടെ ആൾതാമസമില്ലാത്ത വീടാണ്, ആർക്കും വേണ്ടാതെ കുറേ വാഴ അവിടെ നിൽക്കുന്നത്. അതിൽ നിന്ന് ഞാൻ രണ്ട് വാഴയില പറിച്ചത് തെറ്റാണോ ഗൈസ്? നിങ്ങൾ പറയൂ. അങ്ങനെ വാഴയിലയെല്ലാം നമ്മൾ വെട്ടി ഖണ്ഡിച്ച് കഴുകി വൃത്തിയാക്കി അങ്ങ് വെച്ചു. ഇതെന്തിനാണെന്ന് വെച്ചാൽ നാളെ പിള്ളേർക്ക് സദ്യ കൊണ്ടുണ്ടെങ്കിൽ ഒരാൾ പത്ത് ഇല വെച്ച് കൊണ്ടുപോകണമെന്ന്. അത് എല്ലായിടത്തും പറഞ്ഞിട്ടില്ല, കുറച്ച് കുട്ടികൾ വീട്ടിലൊക്കെ വാഴയൊക്കെ ഉള്ളവർ, ഈ അയൽപ്പക്കത്തൊക്കെ വാഴയുള്ളവരിടത്തൊക്കെ പറഞ്ഞുള്ളൂ. നമ്മൾ വാഴയായിട്ട് നമ്മളടുത്തും വിളിച്ച് പറഞ്ഞു ആ പോട്ടെ. പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയൊക്കെ എടുത്ത് അങ്ങോട്ട് കൊട്ടിയിട്ട് അറഞ്ചും പുറഞ്ചും പൊളിക്കണം. കാരണം എന്ന് വെച്ചാൽ മറിയത്തിന് മാങ്ങാച്ചാറും കൊടുത്തു വിടണം, ആബിദിന് ഇഞ്ചിക്കറിയും കൊടുത്തു വിടണം. അപ്പോൾ ഇഞ്ചിയൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് രാത്രി തന്നെ ഇഞ്ചിക്കറിയൊക്കെ വെച്ചു. പിന്നെ ഇവിടെ ഇവിടുത്തെ വലിയ കുട്ടിക്ക് നാളെ തന്നെയാണ് ഓണപ്പരിപാടി. അപ്പോൾ ആ കുട്ടിക്ക് നമ്മൾ പറ ഒരുക്കി കൊടുക്കണമായിരുന്നു. അപ്പോൾ പറയൊക്കെ മേളിൽ ഇരുന്നതാണ്, അതെല്ലാം പൊടി തട്ടിയെടുത്ത് റെഡിയാക്കി. അണ്ണൻ വെളുപ്പാങ്കാലവേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അണ്ണന് ഓണപ്പരിപാടി രാവിലെ അങ്ങ് പോയി. പിന്നെ പിള്ളേരെയൊക്കെ വിളിച്ചുണർത്തി റെഡിയാക്കുകയാണ്. അപ്പം മറിയത്തിൻ്റെ ആബിദിൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ അങ്ങോട്ട് വെച്ചൊന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഇതൊക്കെ വീഡിയോ ആയിട്ട് ഇടാമെന്നൊക്കെ വിചാരിച്ചൊന്നും നടന്നില്ല ഗൈസ്. അങ്ങനെ മറിയത്തിനുള്ള ഇഞ്ചിക്കറി റെഡിയാക്കി, ആബിദിനുള്ള ചേ മറിയത്തിനുള്ള മാങ്ങാച്ചാറ് റെഡിയാക്കി, ആബിദിനുള്ള ഇഞ്ചിക്കറി റെഡിയാക്കി. പിന്നെ മറിയത്തിന് ശർക്കര വരട്ടിയും കൂടെ കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ രണ്ടുപേർക്ക് പതിനഞ്ച് ഇല വെച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ രണ്ടുപേര് അങ്ങോട്ട് ഇറക്കി നല്ലൊരു ഓണപ്പാട്ടൊക്കെ ഇട്ട് അങ്ങോട്ട് വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേന് സ്കൂൾ ബസ് വന്ന് അവരങ്ങ് പോയി.
പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി, ആബിദിന് ഈ അവിഞ്ഞ കളർ എന്തിനാ എടുത്തതെന്ന് ചോദിച്ചാൽ അവർക്ക് ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു, ഈ കളറായിരുന്നു ആബിദിന്. ചാണപ്പച്ച പയർ പച്ച എന്നൊക്കെ പറയും, പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. കറുത്ത പച്ചയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പിന്നെ മറിയത്തിനൊക്കെ ഈ കാണുന്ന ബ്ലൂ ആണ്. അപ്പം ഇങ്ങനെ പിള്ളേരെയൊക്കെ കൊണ്ട് വരി വരിയായി നിരനിരയായി അവിടെ നിർത്തുകയാണ്. ഞാനാണെങ്കിൽ ഈ വാഴയിലെ പിള്ളേർ കൊണ്ടുപോയാൽ പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ പിള്ളേർ പോയി കഴിഞ്ഞ് ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ അവിടെ എനിക്കൊരു വീഡിയോ ആകുമല്ലോ, അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുകയാണ് ഗൈസ്. മാറി നിന്ന് പിള്ളേർക്ക് വാഴയിലയിൽ അവരുടെ ക്ലാസ്സുകളിൽ ഞാൻ കൊണ്ടുവച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ക്ലാസ്സുകാർക്കും ഓരോ ഡ്രസ് കോഡാണ്. അതായത് ഒന്നാം ക്ലാസ് മൊത്തത്തിൽ നീല, രണ്ടാം ക്ലാസ് മൊത്തത്തിൽ മെറൂണ്, മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും ചാണപ്പച്ച, അഞ്ചാം ക്ലാസ് മഞ്ഞ പഴുത്ത മാങ്ങണം. ഞാൻ എനിക്ക് ആ കളർ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഓരോ ക്ലാസ്സിനും ഓരോ ഇതായിരുന്നു. പിന്നെ അവിടെ നല്ല സൂപ്പറായിട്ട് പരിപാടികളാണ്, ഓരോ ക്ലാസ്സിൻ്റെ ഓരോ പരിപാടികളുണ്ടായിരുന്നു. അതവിടെ പിന്നെ ഈ സ്കൂളിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഓഡിറ്റോറിയം ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഗ്രൗണ്ടിൽ തന്നെ നിർത്തിയാണ് എല്ലാം നടത്തുന്നത്.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഞാനിവിടുത്തെ ഒരു ഫോ വീഡിയോയുടെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് കോപ്പിറൈറ്റ് അടിച്ച് അത് മായ്ച്ചിട്ട് ഞാൻ വീണ്ടും ഇടുകയാണ് ഗൈസ്.
അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ ഒറിജിനൽ സോങ്സ് ഇടാത്തത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും, കോപ്പി റൈറ്റ് അടിക്കും. പക്ഷേ ഈ പിള്ളേരൊക്കെ ഇത് ഒറിജിനൽ സോങ് വെച്ചിട്ട് കളിച്ച് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ആ പാട്ടിടാൻ ഭയങ്കര അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ യൂട്യൂബിൻ്റെ ടേംസ് ആൻഡ് പോളിസിക്ക് എതിരാണത്. അപ്പോൾ ചിലപ്പോൾ കോപ്പി റൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പ്രശ്നമാകും. അതുകൊണ്ടാണ് നമ്മളതിടാൻ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇതൊക്കെ നേരിട്ട് കണ്ടപ്പോൾ. എനിക്ക് അവിടെ നിന്ന് വരാനേ തോന്നുന്നില്ല. ഞാൻ കുറേ നേരം അവിടെ നിന്ന് എല്ലാ പിള്ളേരുടെ ഡാൻസ് കണ്ടു കേട്ടോ. എന്തായാലും ഇറങ്ങി തിരിച്ചതിൽ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. നമ്മൾ സന്തോഷങ്ങളൊക്കെ ആസ്വദിക്കാൻ കിട്ടുന്ന ഒരു സമയം നമ്മൾ പാഴാക്കരുത്. എപ്പോഴും സങ്കടപ്പെട്ടിരുന്നാൽ പിന്നെ നമുക്ക് സങ്കടപ്പെടാനേ നേരം കാണും. ഈ കുഞ്ഞുങ്ങളുടെ ചിരിയും കളിയും എല്ലാം കാണുമ്പോൾ നമുക്കൊരു നമ്മുടെയൊക്കെ നഷ്ടപ്പെട്ടു പോയ ബാല്യങ്ങൾ ഇവരിലൂടെ നമ്മൾ കാണും. നമ്മളൊക്കെ എത്ര പെട്ടെന്നാണ് വലിയ വലിയ ആൾക്കാരായത്, വലിയ വലിയ ടെൻഷനുകളിലേക്കൊക്കെ മാറിയത്. ഞാൻ എപ്പോഴും ആലോചിക്കും, ആ കുട്ടിക്കാലം തന്നെ മതിയായിരുന്നു. അന്ന് പട്ടിണിയും പരിവട്ടവും ഒക്കെ ആയിരുന്നെങ്കിലും നമുക്ക് ടെൻഷനൊന്നുമില്ലല്ലോ. നമ്മുടെ ബാലരമ വായിച്ചും ലുട്ടാപ്പി വായിച്ചും നമ്മുടെ അവിടെ കല്ല് കളിച്ചും ചക്ക് കളിച്ചും ഒക്കെ നടന്ന ആ കാലം അതൊരിക്കലും നമുക്ക് തിരിച്ച് കിട്ടത്തില്ല. ഈ കുട്ടികളെയൊക്കെ കാണുമ്പോൾ അവരൊക്കെ എന്ത് ഭാഗ്യമാണ്. ഇനി അവരും വലുതാകുമ്പോൾ നമ്മളെപ്പോലെ ചിന്തിക്കുമായിരിക്കും. നമ്മൾ കൊച്ചിലെ നമ്മൾ പറയും നമുക്ക് പെട്ടെന്ന് വലുതായാൽ മതിയായിരുന്നു, വലുതായപ്പോൾ നമ്മൾ പറയുന്നു കൊച്ചു കുട്ടികളായാൽ മതിയായിരുന്നു. അങ്ങനെ പിള്ളേരുടെ ഡാൻസൊക്കെ കണ്ട് എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ ഒത്തിരി നേരം അവിടെ നിന്ന്. പിന്നെ പിങ്ക് കളർ ഡ്രസ് കോഡുള്ള ക്ലാസ്സുകാരുണ്ടായിരുന്നു. അത് രണ്ടാം ക്ലാസ്സായിരുന്നെന്ന് തോന്നുന്നു. ഈ മഞ്ഞ ഡാ ഉടുപ്പിട്ട് ഡാൻസ് കളിക്കുന്ന പിള്ളേരൊക്കെ നല്ല സൂപ്പറായിട്ട് കളിച്ച് ആ പാട്ടൊക്കെ ഇട്ടത് കാണുമ്പോൾ എന്ത് രസമാണെന്നറിയാമോ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ഇടാൻ പറ്റത്തില്ല.
വാ വാ വാ, നാല് പേരില്ലേ എന്റെ കൂടെ വന്നേ, വാ. അപ്പൊ താഴെ വന്നിരുന്നാട്ടെ.
അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളാണെങ്കിൽ പിള്ളേരുടെ ക്ലാസ്സിലൊക്കെ പോയിട്ട് അതൊന്നും അവിടെ അലോഡല്ല കേട്ടോ. ഞാൻ പിന്നെ ഇല വെക്കാൻ അവരെ സഹായിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇന്ന് പിന്നെ സെലിബ്രേഷനൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ പത്ത് മണി കഴിഞ്ഞാൽ ക്ലാസ്സിലോട്ടൊന്നും അവർ കയറ്റി വിടത്തില്ല. അങ്ങനെ ആബിദിനെ മറിയത്തിനെയൊക്കെ കണ്ട് അവർ വെള്ളമൊക്കെ കുടിച്ചോന്നൊക്കെ ചോദിച്ച് പിള്ളേരൊക്കെ ഡാൻസ് കളിച്ച് കുഴഞ്ഞ് അവിടെയൊക്കെ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ അയിനു അനാമിക ആൻഡ് സെറ്റുകളാണ് കേട്ടോ. മറിയത്തിൻ്റെ കൂട്ടുകാരാണ് ഇവരെല്ലാം. അങ്ങനെ അവരെയൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോകാൻ യാത്രയാക്കുകയാണ്. ഇനി ഒരു അടുത്ത ഓണത്തിനായിട്ട് നമുക്കെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കാം. പിന്നെ ഇത് ക്രിസ്മസിനായിടുന്നേന്നുള്ളത് നിങ്ങൾ മറന്നേക്കരുത്. ഞാൻ ഇനി ക്രിസ്മസ് സെലിബ്രേഷൻ കറക്റ്റ് ടൈമിൽ തന്നെ ഇട്ടേക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ സ്കൂളിൽ പോയി പിള്ളേരുടെ ഡാൻസും പാട്ടും എല്ലാം കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് നല്ലൊരു ക്ലാസ്സിൽ നല്ലൊരു ക്ലാസ്സിൽ പോലെ നല്ലൊരു ഡാൻസ് കണ്ടത്. ആറാം ക്ലാസ്സിലെ പിള്ളേരാണെന്ന് തോന്നുന്നു, നല്ല സൂപ്പറായിരുന്നു. പിന്നെ ഇനി വലുത് വലിയ വലിയ ക്ലാസ്സിലോട്ട് പോകുമ്പോൾ ഒന്നും കൂടെ അടിപൊളിയാവും.
ഡാൻസൊക്കെ. പക്ഷേ എനിക്ക് പിന്നെ അവിടെ നിന്ന് തിരിയാൻ സമയമില്ല. തിരുവാതിരയായിരുന്നു പിള്ളേർ കളിച്ചത് കേട്ടോ. പിന്നെ എനിക്കിനി വീട്ടിൽ വന്നിട്ട് വേണം വീട്ടിലടുത്ത പണികളൊക്കെ നടത്താൻ. പിള്ളേർ വരുമ്പോഴത്തേന് എനിക്കിതൊക്കെ ഒരുക്കണ്ടേ. അങ്ങനെ ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് പോകാനുള്ള റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഈ വർഷത്തെ ഓണം നമ്മൾ സ്കൂളിൽ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല രസമായിരുന്നു, വൈബാണ്. നമ്മുടെ കളഞ്ഞു പോയ കുട്ടിക്കാലമൊക്കെ നമ്മളവിടെ നിന്ന് തിരിച്ച് പറക്കിയെടുത്തിട്ട് നമ്മൾ വരികയാണ്. നമ്മുടെ സ്കൂളിൽ കാലഘട്ടത്തിൽ ഇത്രയും വലുതായിട്ടൊന്നും നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. ഞാനൊക്കെ ഒരു ഡിഗ്രി സമയമായപ്പോഴാണ് ഇങ്ങനെ നമ്മൾ ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നമുക്ക് മറ്റേതൊക്കെ ആണെങ്കിൽ ഓണം അവധി എന്ന് പറ ഓണം എന്ന് പറയുമ്പോഴേ അവധിയാണ്. അവധി നാട്ടിൽ വലിയൊരു ആൽമരത്തിലൊക്കെ ഊഞ്ഞാൽ കെട്ടുന്നത്, അതൊക്കെയാണ് നമ്മുടെ ഓർമ്മ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടവരെല്ലാം ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തിട്ട് സബ്സ്ക്രൈബും ചെയ്ത് കൂടെ കൂട്ടണേ.